പോളി കോഡ് സെറ്റുകൾ പിന്നെയും ഇഷ്ടം പോലെ കളക്ഷനുകൾ. എൻ്റെ മോനെ റയോൺ മെറ്റീരിയൽ ഇഷ്ടം പോലെ സാധനങ്ങൾ ഓരോന്നോരോന്ന് നിവർത്തി കാണിച്ചാൽ അവിടേക്ക് നിങ്ങൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് റുപ്യക്ക് നല്ല ഓഫർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഓഫർ. ഒരു നൈറ്റിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും കൂടി അടിച്ചു കൊണ്ട് നിൽക്കുന്നത് ശ്വാസം കിട്ടില്ല. അമ്മാരി സാധനങ്ങൾ ഇൻഷാ മോനെ ഡബിൾ എക്സൽ സൈസിൽ, അത് നിങ്ങൾക്ക് എക്സൽ ഉള്ളവർക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തത്. ഇഷ്ടം പോലെ കളക്ഷനുകൾ ഇറങ്ങിയിട്ടുണ്ട്. നീ പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷാ നോക്കിക്കോളൂ, ഓരോന്ന് ഓരോന്ന് നിങ്ങൾ കണ്ടു. അമ്മാരി സാധനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ മോനെ. ദാ വീട്ടിൽ നൈറ്റ് ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോളൂ. വീട്ടിൽ മാക്സിറ്റ് അടക്കുന്നത് ഓൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോഡ് സെറ്റ് കൊടുക്കുന്നത്. വീട്ടിൽ നിന്ന് ഇടാൻ അത്യാവശ്യം പുറത്തേക്ക് വിടും നിങ്ങൾക്ക് നല്ല നല്ല പുള്ളിയിലും പ്രിൻറ്റിലും പ്ലൈനിലും സൂപ്പർ സാധനങ്ങൾ. അത് നല്ല റേറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ഉറുപ്പ്യക്ക് ചാമ്പിക്കോളി. ദാ ഗൂഗിൾ പേ ആക്കി ഇനിയിപ്പോൾ പൈസ അവിടെ എത്തിയിട്ട് കൊടുക്കുക. എന്തായാലും അത് നിങ്ങളെ ഇഷ്ടം, അത് ഞാൻ നിങ്ങൾക്ക് വിട്ടെന്ന്. അത്രയ്ക്ക് നല്ല നല്ല കളക്ഷനുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഏതാപ്പം ഞാൻ കാണിച്ചു തരാം. അത്രയ്ക്ക് മുഞ്ചുള്ള സാധനങ്ങൾ ഒന്ന് കണ്ടിട്ട് പോയിക്കോളി. അത് ഹെവി റയോൺ മെറ്റീരിയലാണ്, നല്ല സാധനം. വെറുതെ അറിയില്ല ഇത് ഇത് തള്ളല്ല, ഇത് നല്ല സാധനം. നോക്കി കൊടുത്താൽ എന്തെന്ത് രസമുള്ള സാധനങ്ങൾ. മെറൂണായിട്ട്, പച്ചായിട്ട്, റോസായിട്ട്, നീലായിട്ട് നിങ്ങൾക്ക് പറ്റിയ കളറുകൾ അമ്മാതിരി സാധനങ്ങൾ. ഇതാ ഒന്നിനൊന്ന് മാച്ചപ്പെട്ട കളറുകളിൽ നല്ല നല്ല കളക്ഷനുകൾ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഈ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ആക്കി കണ്ട് ഫോട്ടോസ് ഉണ്ടോ ഫോട്ടോസ് എടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് ആണെങ്കിൽ അങ്ങനെ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ സാധനം ഓർഡർ ചെയ്യാൻ പറ്റുമോ. ഈ കാണുന്ന താഴത്ത് കാണുന്ന നമ്പറുകളിലേക്ക് ചിലപ്പോൾ നിങ്ങൾ വിളിച്ചാൽ കിട്ടില്ല, ചിലപ്പോൾ മെസ്സേജിന് റീപ്ലൈ വരാനും വൈകും. കാരണം മെസ്സേജ് കുറച്ച് ലോഡായിട്ടാണ്, വേറെ ഒന്നല്ല. ഓരോന്ന് ഓരോന്നെ ബൈ ബൈ ആയിട്ട് നമ്മൾ ചെയ്തിട്ട് വരും. എന്തായാലും നിങ്ങൾ നമ്മളെ മറക്കൂല, നമ്മൾ എന്തായാലും നിങ്ങൾക്ക് തിരിച്ച് മെസ്സേജ് അയച്ചിരിക്കും, നിങ്ങൾ വിളിച്ച് ഓർഡർ എടുത്തിരിക്കും ഇൻഷാല്ലാ. അപ്പോൾ അതുകൊണ്ട് വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പിൽ ഒരു ആയിട്ടോളി. ഇനി എങ്ങനെയാണ് വെബ്സൈറ്റ് വഴി അത് ഓർഡർ ആക്കേണ്ടതെന്നുള്ള ലിങ്ക് അതിൽ നിങ്ങൾക്ക് വരും. അതൊന്ന് തുറന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളെ വിളിച്ചെങ്ങാണ്ട് കൺഫേം ആണോ ചോദിച്ചിട്ട് സാധനം അങ്ങോട്ട് അയച്ചു നിങ്ങൾക്ക് പൈസ ആദ്യമൊക്കെ പിന്നൊക്കെ അവിടെ എത്തിയിട്ട് തരാം. അതൊക്കെ നിങ്ങളിഷ്ടം. നല്ല നല്ല സാധനങ്ങളാണ്, നല്ല ഹെവി റയോൺ സോഫ്റ്റ് മെറ്റീരിയലാണ്, മിസ് ചെയ്യണ്ട. നല്ല നല്ല സൂപ്പർ സാധനങ്ങൾ പിന്നെ കിട്ടില്ല, ആലോചിച്ച് നിന്നാൽ കിട്ടില്ല. കിട്ടുമ്പോൾ എടുത്തോളി. വെറും നാല് ഒമ്പത് അഞ്ചല്ലേ ഉള്ളൂ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് പാൻറ്റും ടോപ്പും കൂടിയില്ല. ഫ്രഷ് സാധനം, ലാട്ടല്ലാന്ന് ഡാമേജ് സാധനങ്ങളല്ല, ഫ്രഷ് സാധനങ്ങൾ ടാഗോട് കൂടിയിട്ട് ഉള്ള സാധനങ്ങൾ. ആ ലാട്ടെടുത്ത് കൊണ്ടുവന്നിട്ട് വില കുറച്ച് കൊടുക്കില്ല, പുതിയ സാധനങ്ങളാണ്. ലാഭമല്ല നമുക്ക് മെയിൻ പ്രശ്നം. എന്താ നല്ല നല്ല കച്ചവടങ്ങൾ നടക്കട്ടെ, പൊളിച്ച സാധനങ്ങൾ നിങ്ങൾ ഇടട്ടെ, അതാണ് നമ്മൾ ഉദ്ദേശം. നോക്കി നിങ്ങളതാ നമുക്ക് അരി വാങ്ങി പോകണം, അല്ലാണ്ട് കുറേ പൈസ ഉണ്ടാക്കുന്നുള്ള ചിന്തല്ല. അരി വാങ്ങിച്ച് പോകണം, അതിന് വേണ്ടിയിട്ടുള്ള മെനക്കെടുത്തലാണ്. നല്ല നല്ല സാധനങ്ങൾ. എന്താ കളറല്ലേ, സൂപ്പറാണ്, ആലോചിക്കണ്ട. ചാമ്പിക്കോളി. എന്താ ഇലകളിലും പൂക്കളിലും പച്ചകളിലും എന്തൊക്കെ സാധനങ്ങളിലാണ് നിങ്ങൾക്ക് വേണ്ടി അടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ് ഈ സാധനം വന്നിട്ടുള്ളത്. ഡബിൾ എക്സ് എൽ സൈസിൽ ആ പാൻറ്റിൻ്റെ നീളം നാൽപ്പതും പാൻറ്റിൻ്റെ വീതി നാൽപ്പത്തി നാലും. അതുപോലെ തന്നെ ഈ കുപ്പായത്തിൻ്റെ ഈ ഷർട്ടിൻ്റെ നീളം മുപ്പതും ഷർട്ടിൻ്റെ വീതി നാൽപ്പത്തിയാറും. അതുമാത്രമല്ല ഷർട്ടിനെ ബാക്കിൽ കുറച്ച് ഇറങ്ങി കിട്ടും. പിന്നെ അതുമാത്രമല്ല ഈ പാൻറ്റിനൊരു പോക്കറ്റും കൊടുത്തിരിക്കണം അവർക്ക്. അത്യാവശ്യം നിങ്ങൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ മൊബൈലോ പൈസ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ അതിനൊക്കെ പറ്റിയിട്ട് നല്ല റാഹത്തായിട്ടൊരു പോക്കറ്റിന് കൊടുത്തിട്ടുണ്ട്. ആ പോക്കറ്റിനാണെങ്കിലോ ബോറില്ലാത്ത രീതിയിൽ ഉള്ളിൽ എന്താ പറയുക നമ്മൾ ലോക്കൊക്കെ ചെയ്യില്ലേ, ബോറില്ലാത്ത രീതിയിൽ ലോക്കൊക്കെ ചെയ്ത് നല്ല ഫിനിഷിങ് നല്ല പ്രീമിയം ക്വാളിറ്റിയിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഈ പാൻറ്റിൻ്റെ ഈ ഷർട്ടിൻ്റെ ഫ്രണ്ട് ലേശം കയറിയിട്ട് ബാക്ക് ഇറങ്ങിയിട്ടാണ് ആ ഒരു സ്റ്റൈലുണ്ടല്ലോ, ആ ഒരു സ്റ്റൈലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഓർഡർ ആക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ ഇതൊന്നല്ല കളക്ഷൻ ഇഷ്ടം പോലെ അതാ ഇതൊക്കെ മടക്കി നിവർത്തിയിട്ട് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ട് ഇതൊക്കെ മടക്കി സെറ്റാക്കാനുള്ളതാണ്. അത്രയ്ക്ക് സാധനങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന നമ്പറുകളിലേക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.